ഇത് കണ്ടോ നമ്മളെ പൂവ് കണ്ടോ എല്ലാരും? നല്ല ഭംഗിയില്ലേ കാണാൻ? ഇപ്പൊ നിറച്ചു മുട്ടുള്ള സമയമാണ്. ഇപ്പൊ പൂവുണ്ടാവും. ഈ മരമൊക്കെ ഇനി മാറ്റിയിടണം, ഇവിടെ പണിയെടുക്കാൻ വേണ്ടിയിട്ടേ.
അതെ.
പണിക്കാരിങ്ങോട്ട് കൊണ്ടിട്ടത്. അപ്പൊ അതൊക്കെ ഒന്ന് നേരെയാക്കണം. പിന്നെ നമ്മൾ വേറെ സൂത്രം കാണിച്ചു തരാം കേട്ടോ. നമ്മൾ കുറേ വർഷത്തിന് ശേഷം നമ്മളെ വീട്ടിൽ നമ്മൾ വാങ്ങി വെച്ച പപ്പായ ഉണ്ടായിട്ടുണ്ട്. ഇനി വേറൊരു സൂത്രം കാണിച്ചു തരേ. ഇതാ കണ്ടോ നമ്മളെ പപ്പായ. ഇത് പൊട്ടിക്കാൻ തോന്നണു അല്ലേ അമ്മു?
ആ, അതായിണ്ടാവും അത്യാവശ്യം.
അപ്പൊ എന്തായാലും കുറേ ദിവസമായി പൊട്ടിക്കണം പൊട്ടിക്കണം വിചാരിക്കണം. അപ്പൊ
വാവ്,
ഇതുണ്ടോ പഴുത്തു കണ്ടോ, കയ്യെത്തും ദൂരത്ത്.
നമ്മുടെ ലേഡി പപ്പായയാണ്.
അതെ.
ഇതിനി എങ്ങനെയുണ്ട് ടേസ്റ്റ്?
കുഞ്ഞായ്ക്കെല്ലാം ഇഷ്ടല്ലേ കുഞ്ഞാവേ?
ഇത് നമ്മളൊന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു മുന്നേ?
ആ ഇല്ല അമ്മു, ഇതാദ്യായിട്ടാണ് പഴുക്കണത്.
ഇല്ലേ അല്ലേ? ആ, രണ്ട് തൈ ഉണ്ടായിരുന്നു.
പഴുത്തിട്ട്
ഒരു തൈ എന്തോ ഒരു പട്ടിക കഷ്ണം മേലേന്ന് വീണപ്പോൾ അതവിടെ പോയി.
ആ അത് പോയി. ഇപ്പൊ ഒന്നേ ഉണ്ടായുള്ളൂ. എന്തായാലും നമുക്ക് ഇതിൽ വിത്തുണ്ടാവും. അപ്പൊ നമുക്കത് നടാൻ വേണ്ടിയിട്ട് സൂക്ഷിച്ചു വെക്കാം.
ഉം. കുഴിച്ചിടാം. ഉം.
പിന്നെ നമ്മളതാ നമ്മളെ ചക്കതാ
ചക്ക എന്തായി അവസ്ഥ?
ഇത്ര ആയിട്ടുണ്ട്.
ആ.
ഒന്നേ ഉള്ളൂ. ഒന്ന് ചെറുതൊന്നുണ്ടായിരുന്നു, അത് കേട് വന്ന് പോയി.
ആ,
ഒന്നുണ്ട്, അത് നമുക്ക് വലുതായിട്ട് എടുക്കാം, പഴുക്കട്ടെ.
അതെ. ഏത് പ്രായക്കാർക്കും നല്ല ക്യൂട്ടായിട്ട് സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റിയൊരു പൗച്ചാണ് കേട്ടോ ഞാനിന്ന് കാണിക്കുന്നത്. വാട്ടർ മെലൻ്റെയാണ് ഇത്. ഞാൻ കുറേ നാളായിട്ട് വാങ്ങിക്കണം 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 എന്നോർത്ത് എൻ്റെ ഒരു ഫ്ലിപ്കാർട്ടിലെ കാർട്ടിൽ കൊണ്ടിട്ടതായിരുന്നു. കഴിഞ്ഞ തവണ ഞാൻ കൊല്ലങ്കോട് പോയ സമയത്ത് മീരക്കുട്ടിയുടെ കയ്യിൽ കണ്ടപ്പോഴാണ് ഞാൻ പിന്നെ ഓർമ്മയിൽ തിരിച്ചെത്തിയത്, അയ്യോ ഇത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലല്ലോ എന്ന്. നല്ല സൂപ്പർ ക്വാളിറ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, ഇപ്പോൾ നമുക്ക് മൊബൈലൊക്കെ ഇട്ട് പോകാൻ ക്യാമറയ്ക്കൊന്നും പറ്റാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അവരെവിടെയും കൊണ്ട് കളിയിലെ സൂക്ഷിച്ച് വെക്കും. ലിങ്ക് മേലെ ടാഗ് ചെയ്യുക.